നമസ്കാരം. L D F convener E P Jayarajan B J പിയിൽ ചേരാനുള്ള ചർച്ചകൾ നടത്തി എന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് മറുപടിയുമായി അദ്ദേഹം രംഗത്ത് വന്നു. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് പച്ചക്കള്ളമാണെന്നും ശോഭയുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നുമാണ് ഇ പി ജയരാജൻ പ്രതികരിച്ചത്. തന്റെ മകൻ ശോഭാ സുരേന്ദ്രനുമായി ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്നും ഇ പി വ്യക്തമാക്കി. ഒരു വാർത്താമാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഒരു വിവാഹ ചടങ്ങിൽ വച്ച് ശോഭ മകന്റെ ഫോൺ നമ്പർ വാങ്ങിയെന്നും ഇടയ്ക്കിടെ നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ വാട്സപ്പിൽ അയക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മകൻ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല എന്നും ഇ പി പറയുന്നു. ബി ജെ പിയിലേക്ക് വരാൻ ഒരു പ്രമുഖ സി പി എം നേതാവ് ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ആ നേതാവ് ഇ പി ജയരാജൻ ആണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആരോപിക്കുകയായിരുന്നു. തുടർന്ന് സുധാകരനെതിരെ ഇ പി ജയരാജൻ രംഗത്ത് വന്നു. സുധാകരനാണ് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത് എന്നായിരുന്നു ഇ പിയുടെ മറുപടി. അതേസമയം വിഷയം വിവാദമായതോടെ ബി ജെ പിയിലേക്ക് ചാടാൻ ശ്രമം നടത്തിയത് ഇ പി തന്നെയെന്ന് ഉറപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ തെളിവുകളും നിരത്തി. ഇ പിയുമായുള്ള ഡൽഹി ചർച്ചയ്ക്ക് തനിക്ക് ടിക്കറ്റ് അയച്ചു തന്നത് നന്ദകുമാറാണെന്ന് അവർ വ്യക്തമാക്കി. ഈ ടിക്കറ്റും അവർ തെളിവായി കാണിച്ചു. ഇ പി മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യമായി ബന്ധപ്പെട്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. Not my number എന്ന് ഇ പി ജയരാജന്റെ മകൻ വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ചെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ശോഭ പറയുന്നതെല്ലാം ഇ പി ജയരാജൻ നിഷേധിച്ചിരിക്കുന്നത്. വെളിപ്പെടുത്തലിനൊപ്പം തെളിവുകളും ശോഭാ സുരേന്ദ്രൻ ഹാജരാക്കിയിരുന്നു. ജയരാജൻ ബി ജെ പിയിൽ ചേരുന്നതിനുള്ള തൊണ്ണൂറ് ശതമാനം ചർച്ചകളും പൂർത്തിയായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പിന്മാറിയെന്ന് ജയരാജൻ പറയട്ടെയെന്നും ശോഭാ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇ പി ജയരാജന്റെ മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യം ബന്ധപ്പെട്ടത്. Not my number എന്ന ഇ പി ജയരാജന്റെ മകൻ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചെന്നും ശോഭ തെളിവുകൾ ഹാജരാക്കി വ്യക്തമാക്കി. പിന്നീട് ഇ പി പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് പിണറായിക്ക് നന്നായി അറിയാമെന്നും ശോഭ ആരോപിക്കുന്നു. ഇ പിയും ഭാര്യയും ജീവിച്ചിരിക്കണം എന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഇ പിയുമായുള്ള ഡൽഹി ചർച്ചയ്ക്ക് തനിക്ക് ടിക്കറ്റ് അയച്ചു തന്നത് ദല്ലാൽ നന്ദകുമാറാണെന്നും കൊച്ചി കോയമ്പത്തൂർ കോയമ്പത്തൂർ ഡൽഹി ടിക്കറ്റാണ് അയച്ചത് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നന്ദകുമാർ വാട്സപ്പിൽ അയച്ച ടിക്കറ്റും അവർ ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് പോകാൻ നന്ദകുമാർ എന്തിനാണ് ടിക്കറ്റ് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചത് എന്ന് അറിയില്ലെന്ന് പറഞ്ഞ ജയരാജന്റെ മകന് എന്തിനാണ് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്? ജയരാജന്റെ മകനെ ഞാൻ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനെട്ടാം തീയതിയാണ്. എറണാകുളത്തെ ഒരു ഹോട്ടലിൽ വെച്ചാണ് കാണുന്നത്. ടി ജി രാജഗോപാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഏത് തലയെടുപ്പുള്ള നേതാവ് ബി ജെ പിയിൽ ചേരാൻ വന്നാലും എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിട്ടുള്ള എനിക്ക് ചർച്ച നടത്താൻ കേന്ദ്ര നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ട്. അത് ഇനിയും ഞാൻ തുടരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയ സി പി എം നേതാവ് ഇ പി ജയരാജനാണെന്ന് കെ സുധാകരൻ ആരോപിക്കുകയും ഇത് ഇ പി ജയരാജൻ തള്ളുകയും ചെയ്തതിന് പിന്നാലെയാണ് ആരോപണങ്ങൾ സ്ഥിരീകരിച്ച് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. ഇ പി ജയരാജന്റെ മകൻ അയച്ച വാട്സപ്പ് സന്ദേശമുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. E P Jayarajan B J പിയിൽ ചേരാൻ തീരുമാനിച്ച് എല്ലാ ചർച്ചകളും പൂർത്തിയായപ്പോൾ പിണറായിയെ ഭയപ്പെട്ട് പിന്മാറിയതാണെന്ന് ശോഭ പറഞ്ഞു. ചില്ലറ ഭീഷണിയായിരിക്കില്ല വന്നത്. സ്വന്തം പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും കൊട്ടേഷൻ കൊടുക്കാൻ മടിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആ സംഘടനയും ഭയപ്പെട്ടതുകൊണ്ടാണ് ജയരാജൻ ഒളിച്ചോടിയത് എന്നും അവർ കുറ്റപ്പെടുത്തി. ജയരാജന്റെ മകന്റെ കയ്യിലുള്ള ഫോണിൽ നിന്ന് അയച്ച വാട്സപ്പ് സന്ദേശം തന്റെ കയ്യിലുണ്ടെന്നും ശോഭ പറഞ്ഞു.
ജയരാജന്റെ മക്കൾക്ക് ശോഭാ സുരേന്ദ്രന് മെസ്സേജ് അയക്കേണ്ട കാര്യമെന്താണെന്നും അവർ ചോദിച്ചു. ജയരാജന്റെ മകൻ അയച്ച വാട്സപ്പ് സന്ദേശവും ഡൽഹിയിലേക്ക് പോകുന്നതിനായി പാർട്ടി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് എടുത്തു നൽകിയ ടിക്കറ്റും മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പ്രദർശിപ്പിച്ചു. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള നേതാവിനെ ബി ജെ പിയിലെത്തിക്കാൻ ദല്ലാൽ നന്ദകുമാർ ഇടപെട്ട ശ്രമം നടത്തിയിരുന്നതായി ദിവസങ്ങൾക്ക് മുൻപ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പേര് മാത്രം പറഞ്ഞിരുന്നില്ല. ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് കെ സുധാകരനും ഇ പി ജയരാജനും തമ്മിൽ വാക്പോര് നടക്കുന്നതിനിടെയാണ് ഇ പിയുടെ പേര് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ വെളിപ്പെടുത്തിയത്.